ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകളും വരുത്തുന്ന ചില മിസ്റ്റേക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Hey dear, this is Archana and you are watching Speak-E.
No, ഇതുവരെ വീഡിയോ തുടങ്ങിയില്ലേ? Everybody are waiting. ഇത് തെറ്റായ ഇംഗ്ലീഷാണ്. മലയാളത്തിൽ നമ്മൾ നോക്കുമ്പോൾ എവ്രിബഡി എല്ലാവരും. എന്നാൽ ഈ വാക്കിൽ എവ്രി വന്നതുകൊണ്ട് തന്നെ ഇത് സിംഗുലറായാണ് കൺസിഡർ ചെയ്യുന്നത്. Everybody is waiting. Everybody is waiting. ഇതാണ് ശരി. Next one, I came here for study English. English പഠിക്കാനാണ് ഞാനിവിടെ വന്നത്. ഇവിടെ മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞു തരാം. I came here to study English എന്നാണ് വരുന്നത്. ഇവിടെ വെർബിൻ്റെ ബേസ് ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സ്റ്റഡി. അതുകൊണ്ട് തന്നെ ടു ആണ് ഉപയോഗിക്കേണ്ടത്. I came here to study English. എന്നാൽ ഫോർ ഉപയോഗിക്കുമ്പോൾ സെൻറ്റൻസ് എങ്ങനെ വരുമെന്ന് നോക്കാം. I came here for studying English. കണ്ടോ, വെർബിൻ്റെ ING ഫോമാണ് അവിടെ വന്നത്. അടുത്തത് നോക്കാം. I didn't knew about it. എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. I didn't know about it. ഡിഡിൻ്റെ കൂടെ എപ്പോഴും വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ didn't came, didn't knew, didn't went ഇതെല്ലാം റോങ് ആണ്. Didn't come, didn't know, didn't go ഇതാണ് ശരി. അടുത്തത്, the police is coming. The police are coming. ഇതാണ് ശരി. ഇനി എന്തുകൊണ്ടെന്ന് പറയാം. പോലീസ് ഒരു പ്ലൂറൽ നൗണാണ്. അതുകൊണ്ട് തന്നെ ഈസ് അല്ല, ആറാണ് അവിടെ വരിക. The police are coming. അങ്ങനെയെങ്കിൽ ഒരു പോലീസുകാരനാണ് വരുന്നതെങ്കിൽ എങ്ങനെ പറയും? എ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ എ പോലീസ്മാൻ അല്ലെങ്കിൽ എ പോലീസ് വുമൻ എന്ന് പറയാം. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെ വരും? A police officer is coming. A policeman is coming. A police woman is coming. So ഇതും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തത്, let's discuss about this later. ഇവിടെ ഡിസ്കസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്, ടോക്ക് അബൌട്ട്. സോ അവിടെ വീണ്ടും എബൌട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. Let's discuss this later, ഇതാണ് ശരി.
You have given a nice information. നല്ല ഒരു ഇൻഫോർമേഷനാണ് നിങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ സെൻറ്റൻസ് ഇങ്ങനെയാണ് വരിക: You have given nice information. അവിടെ എ വരില്ല. ഇനി എന്തുകൊണ്ടെന്ന് പറയാം. ഇൻഫോർമേഷൻ ഒരു അൺകൗണ്ടബിൾ നൗണാണ്. ആയതിനാൽ തന്നെ ഇതിൻ്റെ കൂടെ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിവരങ്ങൾ എന്ന് പറയാൻ വേണ്ടി ഇൻഫോർമേഷൻസ് ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഇൻഫോർമേഷൻ എന്ന് നമ്മൾ എങ്ങനെ പറയും? A piece of, a piece of ചേർത്ത് പറഞ്ഞാൽ മതിയാവും. A piece of information. You have given a nice piece of information. അടുത്തത് നോക്കാം. This book is too interesting. ഈ ബുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ശരിയായ സെൻറ്റൻസ് ഇങ്ങനെയാണ് വരിക: This book is very interesting. Too എന്നത് നെഗറ്റീവ് പറയാനാണ് ഉപയോഗിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഈ കറിക്ക് ഭയങ്കര ഉപ്പാണ്. This curry is too salty. So പോസിറ്റീവായിട്ട് പറയുമ്പോൾ വെരി ഉപയോഗിക്കുന്നു, നെഗറ്റീവായിട്ട് പറയുമ്പോഴാണ് കൂടുതലായും ടു ഉപയോഗിക്കുന്നത്. സോ ഇങ്ങനെ വരും: This book is very interesting. അടുത്തതായി എല്ലാവരും കോമണായി വരുത്തുന്ന ഒരു തെറ്റാണ് She drives too fastly. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്, ഫാസ്റ്റ്ലി എന്നൊരു വാക്ക് തന്നെയില്ല. ഫാസ്റ്റ് അഡ്ജക്റ്റീവുമാണ് ആഡ്വർബുമാണ്. എല്ലാ വേർഡ്സിനും ഇങ്ങനെ ആഡ്വർബ് ആക്കാൻ വേണ്ടി LY ചേർക്കണമെന്നില്ല. ഇത് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. സോ ശരിയായ സെൻറ്റൻസ് ഇങ്ങനെ വരും: She drives too fast. She drives too fast. അടുത്തത് നോക്കാം. I prefer tea than coffee. എനിക്ക് കാപ്പിയേക്കാൾ ഇഷ്ടം ചായയാണ്. ഇതും മിക്കവാറും ആൾക്കാർ വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇത് ശരിയായി ഇങ്ങനെയാണ് പറയേണ്ടത്: I prefer tea to coffee. ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യം, പ്രിഫറിൻ്റെ കൂടെ ടു ആണ് വരിക, ദാനല്ല. So I prefer tea to coffee. അടുത്തത് നോക്കാം. I am going to home. ഇത് പലപ്പോഴും കണ്ടുവരുന്ന ഒരു കോമൺ മിസ്റ്റേക്കാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കേണ്ടതാണ്. I am going home എന്നാണ് വരിക. ഹോമിന് മുൻപ് ഇവിടെ ടു ഉപയോഗിക്കില്ല. I am going home. ഇവിടെ ഹോം ഒരു ആഡ്വർബാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രിപ്പോസിഷൻസിൻ്റെ ആവശ്യം വരുന്നില്ല. I am going home. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഏറെ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.